പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് രണ്ട് സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. അതിൽ ആദ്യത്തേത് ഗാസയിൽ നിന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. ഹമാസ് എന്ന ഭീകര സംഘടനയിലെ കൊടും ഭീകരനായിട്ടുള്ള സാലി അൽ ജഫറാവി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹമാസിനു വേണ്ടി നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തിയിട്ടുള്ള ഹമാസ് കൊടും ഭീകരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് കൊല ചെയ്തത് ഇസ്രായേൽ സൈന്യമാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇത് ഗാസയിൽ ഇസ്രായേലി സൈന്യം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പടിപടിയായിട്ട് പിന്മാറിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുന്നു, അവർ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് ഗാസയിലെ മറ്റ് സായുധ സംഘങ്ങൾക്ക്, മറ്റു ഭീകര സംഘടനകൾക്ക് അതങ്ങോട്ട് തീരെ ദഹിക്കുന്നില്ല. എന്നിട്ട് അവർ തമ്മിൽ തല്ലു തുടങ്ങിയതാ. ഹമാസ് എന്ന ഭീകര സംഘടനയും അവിടെയുള്ള മറ്റു ഭീകര സംഘടനകൾ കൂടി തമ്മിൽ അടി തുടങ്ങിയിരിക്കുന്നു. യുദ്ധം തന്നെ വീണ്ടും അവിടെ തുടങ്ങിയിരിക്കുന്നു. അതിലാണിപ്പോ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ സാലി അൽ ജഫ്രാവി എന്ന കൊടും ഭീകരൻ കൊല്ലപ്പെട്ടത്. അതേസമയം നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ ഇതെങ്ങനെയാ വാർത്തയാക്കുന്നത്? ഓ, ഇസ്രായേൽ പിന്തുണയുള്ള സായുധ സംഘം ഗാസയിൽ ഏ പറയുന്ന സാലി എന്ന ജേർണലിസ്റ്റിനെ കൊലപ്പെടുത്തി എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. അല്ലടോ ഉളുപ്പില്ലേ ഈ പറയുന്ന മൗദൂദി ചാനലിന്? ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ ഗാസയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇവരൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയാണ് വാർത്ത കാണുന്നത്. അൽ ജസീറ പോലും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? സായുധ സംഘങ്ങൾ ഹമാസ് തമ്മിലുള്ള ഏറ്റുമുട്ടൽ. എന്നാൽ ഇവിടെ മൗദൂദികൾ വാർത്ത കൊടുക്കുന്നത് ഇസ്രായേൽ പിന്തുണയുള്ള സായുധ സംഘം ഹമാസ് ഭീകരനെ കൊലപ്പെടുത്തേ എന്ന്. ഹമാസിനെ അവരുടെ പ്രിയപ്പെട്ടവനായിരുന്നു, ലോകത്ത് ആഗോള ജിഹാദികളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. അവരുടെ വളരെയേറെ പ്രിയപ്പെട്ട സാലി അൽ ജഫറാവി കൊല്ലപ്പെട്ടതിൽ വലിയ സങ്കടമാ. അതും ഇത് ഇസ്രായേലിന്റെ തലയിലേക്ക് വെക്കാനും സാധിക്കുന്നില്ല. ഗതികെട്ട അവസ്ഥയിലാണിപ്പോ സകല ഹമാസോളികളും. എനിക്ക് സാധാരണക്കാരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്, ലോകത്ത് ആഗോള ജിഹാദികളുടെ അജണ്ട എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ മറ്റു മതങ്ങളെ ഇല്ലാതാക്കുക. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് അവര് തമ്മിൽ തല്ലിയിട്ട് അങ്ങനെ തീരുക എന്നുള്ളതാണ്. ഈ ആഗോള ജിഹാദികൾ എവിടെ ഭരണം പിടിക്കുന്നോ അവിടെ ഒരിക്കലും ഒരു കാലത്തും സാധാരണക്കാർക്ക് സമാധാനം ഉണ്ടാവില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇസ്രായേലി സൈന്യം അവിടെ നിന്ന് പിന്മാറുന്നു, അവിടെ തമ്മിലടി തുടങ്ങി വലിയ ആക്രമണങ്ങൾ നടക്കുന്നു, ഒരു കൊടും ഭീകരൻ കൊല്ലപ്പെട്ടു. ഇനി എത്ര ആളുകൾ അവിടെ കൊല്ലപ്പെടും എന്നുള്ളതൊക്കെ തന്നെ കാത്തിരുന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ആളുകൾ ഇവനൊക്കെ വെള്ള പൂശിയിട്ടേ ജേർണലിസ്റ്റ് ഒക്കെ ആക്കാനാ. ഇവനൊരു കോട്ടിടുന്നത് നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഒരു പ്രസ് എന്നൊക്കെ എഴുതിയ കോട്ടൊക്കെയാ ധരിക്കുക. എന്നാൽ വെടിനിർത്തൽ എപ്പം വരുന്നോ അപ്പൊ തോക്കുമായിട്ട് രംഗത്തിറങ്ങും, അപ്പൊ ഒറിജിനൽ ഹമാസ് ആയിട്ട് രംഗത്തിറങ്ങും. അതങ്ങനെയാണല്ലോ. അവിടെയുള്ള ഒരു വിധം ആളുകളൊക്കെ തന്നെ ഹമാസാണ്. അവര് വേഷം മാറുക. ഈ വെടിനിർത്തൽ വരുന്ന സമയത്തേക്ക് വേഷം മാറി വീണ്ടും ഹമാസ് അങ്ങ് ആവുകയാണ് ചെയ്യാറുള്ളത്. ഒരുപാട് ആളുകൾ ജേർണലിസ്റ്റ് വേഷത്തില് ഈ കൊടും ഭീകരനൊക്കെ ഇസ്രായേലിനെതിരെ ഏത് ഭീകരവാദ സംഘടനകള് ആക്രമണം നടത്തുമ്പോഴും തക്ബീർ ചൊല്ലിക്കൊണ്ട് ആഘോഷിക്കുന്ന ഒരു കൊടും ജിഹാദിയ സകല ആളുകളും തിരിച്ചറിയണം. ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തിയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഏത് കൊടും ഭീകരരാണെങ്കിലും ഇവരൊന്നും തന്നെ ഇസ്രായേലി സൈന്യത്തെയോ ഇസ്രായേലി ഭരണാധികാരികളെയോ ഒന്നും അല്ല ലക്ഷ്യം വെക്കുന്നത്. അവര് മിസൈൽ അങ്ങോട്ട് അയക്കൂ, ഏതെങ്കിലും ഒരു ജൂതനെ തന്നെയെങ്കിലും തീർക്കണേ എന്ന രീതിയിലാണ് ഇവർ ആക്രമണം നടത്തുക. ഈ ആക്രമണത്തിന്റെ മിസൈലുകളൊക്കെ പറക്കുന്ന സമയത്ത് ഇവൻ അത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് തക്ബീർ ചൊല്ലിക്കൊണ്ട് ആഘോഷിക്കുന്ന ഒരു കൊടും ഭീകരനാ ഈ പറയുന്ന സാലി അൽ ജഫറാവി എന്ന് പറയുന്നത്. ഈ കൊടും ഭീകരനെ പോലെ വെള്ള പൂശിക്കൊണ്ട് ഹമാസോളികളൊക്കെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അല്ല, മറ്റൊരു കാഴ്ച നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചോ? ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതേസമയം കേരളത്തിലെ ഹമാസോളികൾ മാളത്തിലേക്ക് ഒളിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം എന്താ? കാരണം വളരെ വ്യക്ത. ഇസ്രായേലിന്റെ കാല് പിടിക്കുന്നത് പോലെയുള്ള ഒരു ഗതികെട്ട പരാജയമാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഏറ്റുവാങ്ങിയത് എന്ന് കേരളത്തിലെ ഹമാസോളികൾ പോലും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവരെ യുദ്ധം നിർത്തിയതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ മിണ്ടുന്നില്ല. കാരണം ഇവർക്കെന്നും ഇതുപോലെയുള്ള യുദ്ധങ്ങളെയാണ് ഇവരെന്നും ആഘോഷിക്കുന്നത്. എന്നിട്ട് ഇതും വിളിച്ചു പറഞ്ഞ് നമ്മുടെ കേരളത്തെ തന്നെ ഭിന്നിപ്പിക്കലല്ലേ കേരളത്തിലെ ഹമാസോളികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക, ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറിയ സമയത്ത് ഗാസയിലെ സാധാരണക്കാർക്ക് ഒരു തരത്തിലുള്ള സമാധാനവുമില്ല. അവിടെ വീണ്ടും ഭീകരാക്രമണങ്ങൾ വളരെ വലിയ രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ മനുഷ്യത്വം പറയാൻ കേരളത്തിലെ ഒരു ഹമാസോളി പോലും രംഗത്തിറങ്ങില്ല. കാരണം ഈ നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് മനുഷ്യത്വം പറയണമെങ്കിൽ മറ്റു ഭാഗത്ത് മറുഭാഗത്ത് മറ്റേതെങ്കിലും മതത്തിലുള്ള ആളുകൾ വരണം. തമ്മിൽ തല്ല് വിഷയത്തിൽ ഇവിടെ ഒരുത്തരും മനുഷ്യത്വം പറയില്ല. അതിന് ഇവരുടെ പ്രിയപ്പെട്ട ഗാസ എന്നൊന്നുമില്ല, ഏത് സ്ഥലമാണെങ്കിലും ഇവർക്ക് മറുഭാഗത്ത് മറ്റു മതത്തിലുള്ള ആളുകളെ കിട്ടിയാലേ ഇവിടെയുള്ള ജിഹാദികൾ മനുഷ്യത്വം പറയൂ. അത് ഗാസയിലാണെങ്കിലും യമനിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും തമ്മിൽ തല്ല് വിഷയത്തിൽ മനുഷ്യത്വം നമ്മുടെ കേരളത്തിലെ ഒരൊറ്റ ജിഹാദിയും രംഗത്തെത്തെ വിളിച്ചു പറയില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രണ്ടാമത്തെ ഇന്നത്തെ വലിയ സന്തോഷം എന്ന് പറയുന്നത്, നീണ്ട രണ്ടു വർഷങ്ങൾക്ക് ശേഷം കൊടും ഭീകരരിൽ നിന്ന് ഇരുപത് ബന്ദികൾ മോചിതരായി അവരുടെ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചെത്തുന്നു. ഇവിടെയുള്ള സകല മനുഷ്യത്വം പറയുന്ന പച്ചവർഗീയവാദികളും കണ്ണ് തുറന്ന് ഇസ്രായേലിന്റെ മണ്ണിലേക്കൊന്ന് നോക്കണം. സകല ഇസ്രായേലി പൗരന്മാരും ഇസ്രായേലിന്റെ മുക്കിലും മൂലയിലും ആഘോഷരാവാണ്, നൃത്തം വെച്ചോണ്ടിരിക്കുക. അവരുടെ പ്രിയപ്പെട്ടവര് തിരിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ഒരുക്കങ്ങൾ, വലിയ സന്തോഷത്തിന്റെ ദിനങ്ങളാണ് അവരെയും കാത്ത് ഇസ്രായേലിൽ ഉള്ളത്. എന്നാൽ ഇതേ അവസ്ഥയില് ഇസ്രായേൽ മോചിപ്പിക്കുന്ന, ഇസ്രായേൽ വിട്ടുകൊടുക്കുന്ന കൊടും ഭീകരര് വീണ്ടും ഗാസയിലേക്കെത്തും. ഗാസ വീണ്ടും അവർ കുട്ടിച്ചോറാക്കും. ഗാസയിലെ ജനതയുടെ അവസ്ഥ എന്താ? ആഗോള ജിഹാദികൾ ഈ സകല സ്ഥലങ്ങളിലും ആഗോളതലത്തിൽ തന്നെ ജിഹാദികളുടെ അജണ്ടയാണ് ഗാസയിൽ ജിഹാദികൾ നടപ്പിലാക്കുക. അവിടെ ഒരിക്കലും ഒരു തരത്തിലും സമാധാനം ഗാസൻ ജനതക്കുണ്ടാവില്ല. ഇസ്രായേലിലെ സുന്ദരമായ ഒരു ജീവിതമാണോ ഗാസയിലെ സാധാരണക്കാർക്കുള്ളത്? ഇവിടെ മറ്റെന്തെങ്കിലും തെറ്റിദ്ധാരണകൾ കൊണ്ട് പച്ചവർഗീയവാദികൾക്കൊപ്പം പോയിട്ടുള്ള ഏതെങ്കിലും ഒരു ബുദ്ധിയുള്ള മനുഷ്യരുണ്ടെങ്കിൽ ഈ രണ്ടും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇസ്രായേലിൽ സമാധാനമുണ്ട്. കാരണം എന്താ? അവർ ഭീകരതയെ തള്ളുന്നു. ഗാസയിൽ സമാധാനമില്ല. അതിന്റെ കാരണം എന്താ? ഗാസൻ ജനത ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകളെ തോളിലേറ്റി വെച്ചിരിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ ഹമാസിനെ പോലെയുള്ള ഭീകര സംഘടനകളെ ഗാസൻ ജനത സ്വീകരിച്ചത് കൊണ്ട് ഗാസയിൽ ഒരിക്കലും സമാധാനമുണ്ടാവാൻ പോകുന്നില്ല. തമ്മിലടിയ. മറ്റൊരു വിഷയം കൂടിയുണ്ട്. ബാക്കി വരുന്ന ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ ഇസ്രായേലിന് വിട്ടുകൊടുക്കാൻ സമയമൊക്കെ ഹമാസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഏതായാലും ഇസ്രായേലി പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള പ്രഖ്യാപനം ഇതിനോടൊന്ന് കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഞങ്ങൾ സൈനിക നടപടി നിർത്തിവെച്ചിട്ടില്ല. ഇതിലെന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ വീണ്ടും തുടങ്ങും. സകല ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ ഹമാസിന്റെ കയ്യിലില്ലെങ്കിൽ വീണ്ടും ഇത് ഹമാസിനെ തേടി ഇസ്രായേൽ രംഗത്തിറങ്ങുമെന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും വേണ്ട. ഭീകരരെ നെഞ്ചിലേറ്റിയ ഗാസൻ ജനത തമ്മിലടി കാരണം വീണ്ടും മുന്നോട്ട് ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നു. ഭീകരരെ, ജിഹാദികളെ തള്ളിയ ഇസ്രായേലി ജനത സമാധാനത്തിന്റെ സുന്ദരമായ ദിനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.